നമസ്കാരം. ഇ.പി. ജയരാജന്റെ ബിജെപി ബാന്ധവം ഒരിക്കൽ കൂടി കേരളത്തിൽ ചർച്ചയാവുകയാണ്. അത് ചർച്ചയാവാനുള്ള സാഹചര്യം ഒരുക്കിയത് തന്നെ ഇ.പി. ജയരാജനാണ്. തന്റെ ആത്മകഥയിൽ ശോഭാ സുരേന്ദ്രനെതിരെയുള്ള വലിയ വിമർശനം ആണ് ഇ.പി. ജയരാജൻ നടത്തിയത്. ശോഭാ സുരേന്ദ്രൻ തന്റെ മകനെ ബന്ധപ്പെട്ടുവെന്നും ഫോൺ നമ്പർ വാങ്ങിയെന്നും നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ തന്റെ മകനെ നിർബന്ധിച്ചുവെന്നുമായിരുന്നു ഇ.പി. ജയരാജന്റെ ആത്മകഥയിലെ വിമർശനം. ഈ വിമർശനം വന്നതിന് പിന്നാലെ തന്നെ ശോഭാ സുരേന്ദ്രൻ മറുപടിയുമായി രംഗത്ത് വന്നു. ഇ.പി. ജയരാജനെ താൻ തൃശൂർ രാമനിലയത്തിൽ കണ്ടു കണ്ടു എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു വർഷം മുമ്പ് താൻ എന്ത് പറഞ്ഞോ ആ നിലപാടിൽ തന്നെ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. എന്നാൽ കള്ളം പറയുന്നത് ഇ.പി. ജയരാജനാണ്. അന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ താമസിച്ചതിന്റെ തൊട്ടടുത്ത മുറിയിലായിരുന്നു ഇ.പി. ജയരാജൻ താമസിച്ചിരുന്നത്. രാധാകൃഷ്ണന്റെ അംഗരക്ഷകന്മാരുമെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ മുറിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന് ഇ.പി. ജയരാജൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ മുറിയിലെത്തിയത്. കുറെ നേരം സംസാരിച്ചിരുന്നു. 24 മണിക്കൂർ കൂടി കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇ.പി. ജയരാജന്റെ കഴുത്തിൽ കാവി ഷാൾ വീഴുമായിരുന്നു, അതായത് ബിജെപിയുടെ ഷാൾ വീഴുമായിരുന്നു. ശക്തമായ രീതിയിൽ ബിജെപിയിലേക്ക് എത്തുന്നതിനുള്ള ചർച്ചകൾ ഇ.പി. ജയരാജനുമായി താൻ നടത്തിയെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമായി പറയുന്നു. എന്നാൽ ഒരു നിലപാടെടുത്ത ശേഷം ആ നിലപാടിൽ ഉറച്ചു നിൽക്കാതെ മലക്കം മറിയുന്നത് ഇ.പി. ജയരാജന്റെ സ്വഭാവമാണ്. അത് ആണുങ്ങൾക്ക് ചേർന്ന നിലപാടല്ല, നട്ടെല്ലുള്ളവർക്ക് ചേർന്ന നിലപാടല്ല എന്ന് ശോഭാ സുരേന്ദ്രൻ വിമർശിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇ.പി. ജയരാജന്റെ ആത്മകഥയ്ക്കിടേണ്ട പേര് നുണക്കഥ എന്നാണ്. അത്തരത്തിൽ വെറും നുണ പറയുന്ന, ശുദ്ധ അസംബന്ധം മാത്രം പറയുന്ന ഒരു വ്യക്തിയായി ഇ.പി. ജയരാജൻ തരം താണിരിക്കുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. താൻ നിയമപരമായി ഈ വിമർശനത്തെ നേരിടും. ഒരാത്മകഥയിൽ തന്നെ തനിക്കെതിരെ അനാവശ്യമായ വിമർശനം ഉന്നയിച്ച, നുണ പ്രചരിപ്പിച്ച ഇ.പി. ജയരാജനെ താൻ കോടതിയിലിട്ട് വെള്ളം കുടിപ്പിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. മൂക്കുകൊണ്ട് ഷാ വരപ്പിക്കുമെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ വെല്ലുവിളി. എന്തായാലും ഇ.പി. ജയരാജന്റെ ബിജെപി ബാന്ധവം, ഇ.പി. ജയരാജൻ ബിജെപിയുമായി ചർച്ച നടത്തി എന്നുള്ള ഒരു വലിയ വിവാദം, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ രീതിയിൽ ചർച്ചയായതാണ്. ആ വിവാദം വീണ്ടും ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ് കേരളത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിലാണ് വീണ്ടും ഈ വിഷയം ചർച്ചയാവുന്നത് എന്നുള്ളത് CPM-നെ ചെറുതായ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇ.പി. ജയരാജന്റെ വീട്ടിൽ ബിജെപി നേതാക്കൾ, RSS നേതാക്കൾ എത്തി എന്നുള്ളതും ബിജെപി നേതാവായ ശോഭാ സുരേന്ദ്രനോട് ഇ പി ജയരാജൻ ചർച്ച നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഇ പി ജയരാജനെ പാർട്ടി ശാസിച്ചിരുന്നു. ഇ പി ജയരാജനെ പിണറായി തന്നെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. ചില നേതാക്കന്മാർ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, കൂടിക്കാഴ്ച നടത്തുമ്പോൾ വീണ്ടും വിചാരം നടത്തണമെന്നായിരുന്നു അന്ന് പിണറായി വിജയന്റെ വലിയ വിമർശനം. ഇത് അന്ന് പാർട്ടിയിൽ വലിയ ചർച്ചയാവുകയും ചെയ്തിരിക്കുന്നു. അതിനുശേഷം ആ വിവാദം ഒന്ന് കെട്ടടങ്ങിയ ഘട്ടത്തിലാണ് വീണ്ടും ആത്മകഥയിലൂടെ ഇ പി ജയരാജൻ വീണ്ടും ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നത്. അതും തൊട്ടത് വിമർശിച്ചത് ഒരു പെൺപുലിയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശോഭാ സുരേന്ദ്രൻ ഇതാ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇ പി ജയരാജനെ വലിച്ചു കീറാൻ ശോഭാ സുരേന്ദ്രൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്.